നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ ഏകാധിപത്യത്തിന് പതിയെ തിരശീല വീഴുകയാണ്. അമേരിക്ക ഇപ്പോൾ ഇരട്ട പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുന്ന സമയമാണ്. മിഡ് വെസ്റ്റിലും തെക്കൻ സംസ്ഥാനങ്ങളിലും നടന്ന പ്രകൃതി ദുരന്തങ്ങൾ അതിവിപരീതമായ അവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിനൊപ്പം ട്രംപ് ഭരണകൂടം നടപ്പിലാക്കുന്ന കടുത്ത വ്യാപാര നയങ്ങൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ കുഴിയിലാക്കുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. മിഡ് വെസ്റ്റ്, തെക്കൻ മേഖലകൾ എന്നിവിടങ്ങളിൽ കനത്ത ചുഴലിക്കാറ്റും വെള്ളപ്പൊക്കവുമാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. ടെന്നസിയിൽ 5 പേരും മിസോറിയിലും ഇന്ത്യാനയിലും ഓരോരുത്തരുമായി 7 മരണങ്ങളാണ് ഇതോടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിസിസിപ്പിയിൽ 6 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കുറഞ്ഞത് 60 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ടെന്നസിയിൽ മാത്രം 40 വീടുകൾക്ക് ഗണ്യമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. നിരവധി മരങ്ങൾ കടപുഴകുകയും വാഹനങ്ങൾ തകർന്നു പോകുകയും ചെയ്തിട്ടുണ്ട്. കെട്ടിടങ്ങൾ തകർന്നതായും 2,47,000-ത്തിലധികം ഊർജ ഉപഭോക്താക്കൾക്ക് വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. നിലവിൽ മിഡ് വടക്കൻ മുതൽ മിഡ് സൗത്ത് വരെയുള്ള വ്യാപകമായ മേഖലകളിൽ കാലാവസ്ഥ അനിശ്ചിതത്വം തുടരുകയാണ്. തീവ്രമായ കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ കെന്റക്കി ഗവർണർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച രാത്രി ഒന്നിലധികം ചുഴലിക്കാറ്റുകൾ ഉണ്ടായതോടെ മോശം കാലാവസ്ഥയുടെ ശക്തി വർദ്ധിച്ചിട്ടുണ്ട്. ഇനിയും കടുത്ത മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്നതിനാൽ പ്രാദേശിക അധികൃതർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ട്രംപ് ഭരണകൂടം നടപ്പിലാക്കുന്ന കടുത്ത താരിഫ് നയങ്ങൾ രാജ്യത്തെ സാമ്പത്തികമായി കൂടുതൽ തളർത്തുകയാണ്. ഇന്ത്യ അടക്കമുള്ള വിവിധ രാജ്യങ്ങൾക്കെതിരെ കടുത്ത താരിഫ് പോളിസികൾ സ്വീകരിച്ചതിനെ തുടർന്ന് ആഗോള വ്യാപാരത്തിൽ വലിയ ചലനങ്ങളാണ് അനുഭവപ്പെടുന്നത്. പരസ്പര താരിഫുകളുടെ തിരിച്ചടി എന്ന നിലയിൽ അമേരിക്കൻ GDPയിലും കയറ്റുമതിയിലും ഗണ്യമായ ഇടിവ് പ്രതീക്ഷിക്കുന്നു. ഇംഗ്ലണ്ടിലെ ആസ്റ്റൺ ബിസിനസ് സ്കൂൾ നടത്തിയ പഠനത്തിൽ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് 1.34% ഇടിവുണ്ടാകുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കാനഡയെയും മെക്സിക്കോയും ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ പുതിയ തീരുവ നയങ്ങൾ ഉപഭോക്തൃ വിലക്കയറ്റം വർദ്ധിപ്പിക്കുകയും തൊഴിലില്ലായ്മ ഉയർത്തുകയും ചെയ്യും. പ്രത്യേകിച്ച് മെക്സിക്കോയുടെ കയറ്റുമതിയിൽ 35%-വും GDPയിൽ 3.7%-വും കുറവുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. വ്യാവസായിക ഉൽപാദനം, ഉപഭോഗം, നിക്ഷേപം എന്നിവയെല്ലാം ഈ നയങ്ങളാൽ ദോഷകരമായി ബാധിക്കുമ്പോൾ രാജ്യത്തിനകത്തും വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉയരാനുള്ള സാധ്യതയുണ്ട്. അമേരിക്കയും കാനഡയും തമ്മിലുള്ള വ്യാപാര കമ്മി ജനുവരി 2025-ൽ 131.4 ബില്യൺ ഡോളറിലെത്തി. 2024 ഡിസംബറിനേക്കാൾ 34% വർധനവാണ് ഇതിൽ കാണുന്നത്. വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത് ഈ നില തുടർന്നാൽ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ ശക്തമായ മാന്ദ്യത്തിലേക്ക് പോകുമെന്ന് തന്നെയാണ്. ട്രംപിന്റെ താരിഫ് നയങ്ങൾ മൂലമുണ്ടാകുന്ന സാമ്പത്തിക മാന്ദ്യവും വ്യാപാര യുദ്ധവും കാലാവസ്ഥാ ദുരന്തങ്ങളും ചേർന്നാൽ അമേരിക്കൻ ജനത വലിയ പ്രതിസന്ധിയിലായേക്കുമെന്നതാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്.